നമസ്കാരം. ഓം ഓം ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോധ്യാകാണ്ഡം ദ്വാദശാധികശതതമ സർഗഃ 112-ാം സർഗത്തിലെ 20 ശ്ലോകം പാരായണം ചെയ്തിരുന്നു. 21 തുടങ്ങി 31 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്ത അർത്ഥമൊന്ന് നോക്കാം. ശ്ലോകം 21. അധിരോഹാര്യപാദാഭ്യാം പാദുകേ ഹേമഭൂഷിതേ ഏതേഹി സർവലോകസ്യ യോഗക്ഷേമം വിധാസ്യതഃ. സോതിരുഹ്യ നരവ്യാഘ്രഃ പാദുകേ വ്യവമുച്യ ച പ്രായച്ഛത് സുമഹാതേജ ഭരതായ മഹാത്മനേ. സ പാദുകേ സംപ്രണമ്യ രാമം വചനമബ്രവീത് ചതുർദശ ഹി വർഷാണി ജടാചീരധരോ ഹ്യഹം. ഫലമൂലാശനോ വീര ഭവേയം രഘുനന്ദന തവാഗമനമാകാംക്ഷൻ വസൻ വൈ നഗരാദ് ബഹിഃ. തവ പാദുകയോർന്യസ്യ രാജ്യതന്ത്രം പരം തപ ചതുർദശേ ഹി സമ്പൂർണേ വർഷേഹനി രഘൂത്തമ. ന ദ്രക്ഷ്യാമി യദി ത്വാം തു പ്രവേക്ഷ്യാമി ഹുതാശനം തഥേതി ച പ്രതിജ്ഞാ യതം പരിഷ്വജ സാദരം. തഥേതി ച പ്രതിജ്ഞായതം പരിഷ്വജ്യ സാദരം. ശത്രുഘ്നം ച പരിഷ്വജ്യ വചനം ചേദമബ്രവീത് മാതരം രക്ഷ കൈകേയിം മാരോഷം കരുതാം പ്രതി. മയാ ച സീതയാ ചൈവ ശപ്തോസി രഘുനന്ദന ഇത്യുക്ത്വാ ശ്രുപരീതക്ഷോ ഭ്രാതരം വിസസർജഹ.
സപാദുകേ തേ ഭരതസ്വലങ്കൃതേ മഹോജ്വലേ സംപരിഗൃഹ്യ ധർമ്മവിത് പ്രദക്ഷിണം ചൈവ ചകാര രാഘവം ചകാര ചൈവോത്തമനാഗമൂർധനി. അഥാനുപൂർവ്യാ പ്രതിപൂജ്യതം ജനം ഗുരും ച മന്ത്രീൻ പ്രകൃതീംസ്തഥാനുജൗ വ്യസർജയത് രാഘവവംശവർദ്ധനഃ സ്ഥിതസ്വധർമ്മേ ഹിമവാനിവാചലഃ. തം മാതരോ ബാഷ്പഗൃഹീതകണ്ഠയോ ദുഃഖേന നാമന്ത്രയിതും ഹി ശേകുഃ സ ചൈവ മാതുരഭിവാദ്യ സർവ രുദ്രൻ കുടിം സ്വാം പ്രവിവേശ രാമഃ. 31-ാമത്തെ ശ്ലോകം 112-ാം സർഗത്തിലെ അവസാനത്തെ ശ്ലോകമാണ്. ഓരോ ശ്ലോകത്തിൻ്റെയും അർത്ഥമൊന്ന് നോക്കാം. ഭരതൻ പിന്നെയും പിന്നെയും രാമനോട് അഭ്യർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് രാജാവാകുവാൻ വേണ്ടി. കാൽക്കൽ വീണ് അപേക്ഷിക്കുകയാണ്. അമാത്യരും സുഹൃത്തുക്കളും മന്ത്രിമാരുമായി എല്ലാ കാര്യങ്ങളും ആലോചിച്ച് ഭവാൻ നടത്തിക്കൊള്ളുക എന്ന് രാമൻ മറുപടിയായി പറയുകയാണ്. ഭരതൻ അപേക്ഷിക്കുന്നതിനനുസരിച്ച് രാമൻ ആ അപേക്ഷ നിരാകരിക്കുകയാണ്. ഭരതനോട് വളരെ സ്നേഹത്തോടുകൂടി രാജാവാകുവാൻ അഭ്യർത്ഥിക്കുകയാണ് രാമൻ. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ പിതാവിനോട് ചെയ്ത പ്രതിജ്ഞ വെടികയില്ലെന്ന് രാമൻ വീണ്ടും വീണ്ടും പറഞ്ഞ് ഉറപ്പിക്കുന്നു. ശ്ലോകം 21. അധിരോഹാര്യപാദാഭ്യാം പാദുകേ ഹേമഭൂഷിതേ ഏതേ ഹി സർവലോകസ്യ യോഗക്ഷേമം വിധാസ്യതഃ. 21-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം: ജ്യേഷ്ഠ, ഹേമഭൂഷിതമായ ഈ രണ്ട് പാദുകങ്ങളിൽ അങ്ങ് കയറി നിന്നാലും ഇവ ലോകർക്കെല്ലാം യോഗക്ഷേമം ഉളവാക്കും. ശ്ലോകം 22. സോധിരുഹ്യ നരവ്യാഘ്ര പാദുകേ വ്യവമുച്യ ച പ്രായച്ഛത് സുമഹാതേജ ഭരതായ മഹാത്മനേ. നരശ്രേഷ്ഠനായ ശ്രീരാമൻ പാദുകങ്ങളിൽ കയറി നിന്ന ശേഷം അതഴിച്ച് മഹാതേജസ്വിയായ അദ്ദേഹം മഹാത്മാവായ ഭരതന് നൽകി.
ശ്ലോകം 23. സപാദുകേ സംപ്രണമ്യ രാമം വചനമബ്രവീത് ചതുർദശ ഹി വർഷാണി ജടാചീരധരോഹ്യഹം. ആ പാദുകങ്ങളെ നമസ്കരിച്ചുകൊണ്ട് രാമനോട് ഭരതൻ പറഞ്ഞു, 14 വർഷങ്ങൾ ജടയും മരവുരിയും കെട്ടി ഞാൻ കഴിയും. ശ്ലോകം 24. ഫലമൂലാശനോ വീര ഭവേയം രഘുനന്ദന തവാഗമനമാകാംക്ഷൻ വസൻ വൈ നഗരാത് ബഹിഃ. ഫലമൂലങ്ങൾ മാത്രം അശിക്കും. രഘുനന്ദന, അങ്ങയുടെ ആഗമനം കാംക്ഷിച്ചുകൊണ്ട് ഞാൻ നഗരത്തിന് പുറത്ത് വസിക്കും. ശ്ലോകം 25. തവ പാദുകയോർന്യസ്യ രാജ്യതന്ത്രം പരം തപ ചതുർദശേ ഹി സമ്പൂർണേ വർഷേഹനി രഘൂത്തമ. അങ്ങയുടെ പാദുകങ്ങളിൽ രാജ്യതന്ത്രത്തെ സമർപ്പിച്ചുകൊണ്ട് 14 വർഷം പൂർത്തിയാക്കിയതിൻ്റെ പിറ്റേന്നാൾ അങ്ങയെ കണ്ടില്ലെന്ന് വന്നാൽ ഞാൻ അഗ്നിപ്രവേശം ചെയ്യുന്നതാണ്. ശ്ലോകം 26. ന ദ്രക്ഷ്യാമി യതി ത്വാം തു പ്രവേക്ഷ്യാമി ഹുതാശനം തഥേതി ച പ്രതിജ്ഞാ യതം പരിഷ്വജ്യ സാദരം തഥേതി ച പ്രതിജ്ഞാ യതം പരിഷജ്വ സാദരം. 26-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, ശരി എന്ന് പ്രതിജ്ഞ ചെയ്തിട്ട് ഭരതനെയും ശത്രുഘ്നനെയും ആലിംഗനം ചെയ്തുകൊണ്ട് രാമൻ ഇപ്രകാരം പറഞ്ഞു. ശ്ലോകം 27. ശത്രുഘ്നം ച പരിഷ്വജ്വ വചനം ചേതമബ്രവീത മാതരം രക്ഷ കൈകേയിം മാരോഷം കരുതാം പ്രതി. കൈകേയി മാതാവിനെ നന്നായി സംരക്ഷിക്കുക, രോഷം പ്രകടിപ്പിക്കരുത്. എന്നെയും സീതയെയും ആണയിട്ടുകൊണ്ട് ഞാൻ പറയുകയാണ്. ഇങ്ങനെ പറഞ്ഞ് നിറകണ്ണോടെ ഭ്രാതാവിന് വിട നൽകി. ശ്ലോകം 28. മയാ ച സീതയാ ചൈവ ശപ്തോസി രഘുനന്ദന ഇത്യുക്ത്വാശ്രുപരീതാക്ഷോ ഭ്രാതരം വിസസർജഹ. ധർമ്മജ്ഞനായ ഭരതൻ നന്നായി അലങ്കരിച്ച് പ്രഭചിന്നുന്ന പാദുകങ്ങളെ കൈക്കൊണ്ടതിന് ശേഷം രാമനെ പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്തിട്ട് അവ മഹാഗജത്തിൻ്റെ പുറത്ത് കയറ്റി വച്ചു. ശ്ലോകം 29.
സപാദുകേ തേ ഭരതസ്വലങ്കൃതേ മഹോജ്വലേ സംപരിഗൃഹ്യ ധർമ്മവിത് പ്രദക്ഷിണം ചൈവ ചകാര രാഘവം ചകാര ചൈവോത്തമനാഗമൂർധനീം. പിന്നീട് വംശവർദ്ധനനും ഹിമവാനെ പോലെ അചഞ്ചലനായി സ്വധർമ്മത്തിൽ വർത്തിക്കുന്നവനുമായ രാമൻ ക്രമമനുസരിച്ച് ഗുരുജനങ്ങളെയും മന്ത്രിമാരെയും ഉദ്യോഗസ്ഥന്മാരെയും രണ്ട് അനുജന്മാരെയും വേണ്ട പോലെ ആദരിച്ച് വിട പറഞ്ഞു. ശ്ലോകം 30-31. അഥാനുപൂർവ്യാ പ്രതിപൂജ്യതം ജനം ഗുരും ച മന്ത്രിൻ പ്രകൃതിംസ്തഥാനുജൗ വ്യസർജയത് രാഘവവംശവർദ്ധനഃ സ്ഥിതസ്വധർമ്മേ ഹിമവാനിവാചലഃ. ശ്ലോകം 31. തം മാതരോ ബാഷ്പഗൃഹീതകണ്ഠയോ ദുഃഖേന നാമന്ത്രയിതും ഹിശേകുഃ സ ചൈവ മാതൃരഭിവാദ്യ സർവ രുദ്രൻ കുടിം സ്വാം പ്രവിവേശ രാമഃ. 30, 31 ശ്ലോകങ്ങളുടെ അർത്ഥം. മാതാക്കന്മാർ ദുഃഖാധിക്യത്താൽ കണ്ഠത്തിൽ തടയുന്ന ബാഷ്പത്താൽ ഒന്നും മിണ്ടാനാകാത്തവരായി തീർന്നു. അവർക്ക് ഒന്നും മിണ്ടാനും പറയാനും നോക്കാനും ഒന്നും സാധിച്ചില്ല. അദ്ദേഹമാകട്ടെ അവരെ എല്ലാവരെയും അഭിവാദനം ചെയ്തിട്ട് രോദനം ചെയ്തുകൊണ്ട് തന്നെ പർണകുടീരത്തിൽ പ്രവേശിച്ചു. 112-ാം സർഗം സമാപിച്ചു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.